നിങ്ങൾ രണ്ടുപേരും പരസ്പരം ചിന്തിക്കുമ്പോൾ പ്രകടമാകുന്ന ഒമ്പത് പ്രധാന അടയാളങ്ങൾ. നിങ്ങൾ പരസ്പരം ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്നത്. നിങ്ങൾ പരസ്പരം ചിന്തിക്കുമ്പോൾ ഒമ്പത് അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. കൂടുതൽ രസകരമായ മനഃശാസ്ത്രപരമായ വസ്തുതകൾക്കായി ദയവായി എന്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെന്ന് നിങ്ങൾക്കെപ്പോഴെങ്കിലും ഒരു വിചിത്രമായ തോന്നൽ ഉണ്ടായിട്ടുണ്ടോ? മിനിറ്റുകൾക്ക് ശേഷം അവരിൽ നിന്ന് ഒരു സന്ദേശം ലഭിച്ചോ? അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ദിവസം സാധാരണ പോലെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് അവരുടെ പേര് ഒരു സംഭാഷണത്തിൽ കടന്നു വരികയോ ഒരു പാട്ട് അവരെ ഓർമ്മിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ അവരെക്കുറിച്ച് സ്വപ്നം കാണുകയോ ചെയ്യുന്നുണ്ടോ? ഇത് യാദൃശ്ചികമല്ല. നിങ്ങളും ഈ വ്യക്തിയും ആഴത്തിലുള്ള ഒരു ഊർജ്ജ നിലയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ഒരു ശക്തമായ സൂചനയാണിത്. രണ്ട് ആളുകൾ ഊർജ്ജപരമായി ഒത്തുപോകുകയും ഒരേ സമയം പരസ്പരം ചിന്തിക്കുകയും ചെയ്യുമ്പോൾ പ്രപഞ്ചം വ്യക്തമായ അടയാളങ്ങളോടെ പ്രതികരിക്കുന്നു. ഈ അടയാളങ്ങളിൽ ചിലത് അതിസൂക്ഷ്മമായിരിക്കാം, മറ്റുള്ളവ പ്രപഞ്ചം നിങ്ങളോട് ശ്രദ്ധിക്കാൻ ആക്രോശിക്കുന്നത് പോലെ തോന്നിയേക്കാം. നിങ്ങളും മറ്റൊരാളും ഒരേ സമയം പരസ്പരം ചിന്തിക്കുമ്പോൾ വെളിപ്പെടുത്തുന്ന ഒമ്പത് ശക്തമായ അടയാളങ്ങൾ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുകയാണ്. ഈ വീഡിയോയുടെ അവസാനമാകുമ്പോഴേക്കും ഊർജം, ചിന്തകൾ, വികാരങ്ങൾ എന്നിവ എങ്ങനെ രണ്ടാളുകളെ നിഗൂഢവും മനോഹരവുമായ രീതിയിൽ ബന്ധിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ ലഭിക്കും. ഈ അടയാളങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിൽ അതെ, എനിക്കത് തോന്നുന്നു എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ അവരെക്കുറിച്ച് പെട്ടെന്ന് ചിന്തിക്കുന്നു. നിങ്ങൾ തിരക്കിലായിരിക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോഴോ വാഹനമോടിക്കുമ്പോഴോ അല്ലെങ്കിൽ വിശ്രമിക്കുമ്പോഴോ പെട്ടെന്ന് അവരുടെ മുഖം, ശബ്ദം അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള ഒരു ഓർമ്മ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? ഇത് വെറും യാദൃശ്ചികമല്ല. അവർ നിങ്ങളെക്കുറിച്ച് ആ നിമിഷം ചിന്തിക്കുന്നു എന്നതിന്റെ ഒരു അടയാളമാണിത്. ചിന്തകൾക്ക് ഊർജമുണ്ട്. രണ്ട് ആളുകൾ വൈകാരികമായി അല്ലെങ്കിൽ ആത്മീയമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ആ ഊർജം ഒരു കാന്തിക തരംഗം പോലെ നിങ്ങൾക്കിടയിൽ സഞ്ചരിക്കുന്നു. നിങ്ങളുടെ മനസ്സ് നിങ്ങളെ പറ്റിക്കുകയല്ല. ആരെങ്കിലും നിങ്ങളിൽ ആഴത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ നിങ്ങളെ ആഗ്രഹിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ ബോധപൂർവം അതിനെക്കുറിച്ച് അറിയുന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഉപബോധ മനസ്സിന് ആ ഊർജം മനസ്സിലാക്കാൻ കഴിയും. ഇത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിൽ എനിക്കത് സംഭവിക്കാറുണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ക്രമരഹിതമായ വൈകാരിക മാറ്റങ്ങൾ അനുഭവപ്പെടുന്നു. ഒരു നിമിഷം നിങ്ങൾ പൂർണ്ണമായും സുഖമായിരിക്കുന്നു. അടുത്ത നിമിഷം നിങ്ങൾ ദുഃഖം, ആവേശം അല്ലെങ്കിൽ ഒരുതരം ദീർഘിച്ച ആഗ്രഹം എന്നിങ്ങനെയുള്ള വികാരങ്ങളാൽ നിറയുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ഇത് നിങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിക്ക് ഒരു ശക്തമായ വൈകാരിക നിമിഷം അനുഭവപ്പെടുന്നത് കൊണ്ടാകാം. നിങ്ങളുടെ ഊർജ്ജ ബന്ധത്തിലൂടെ നിങ്ങൾക്കത് അനുഭവപ്പെടുന്നു. രണ്ട് ആളുകൾ ഊർജ്ജപരമായി ബന്ധിപ്പിക്കപ്പെടുമ്പോൾ വികാരങ്ങൾക്ക് അവർക്കിടയിൽ ദൂരങ്ങൾക്കപ്പുറത്തും കൈമാറ്റം ചെയ്യപ്പെടാൻ കഴിയും. നിങ്ങൾക്ക് പെട്ടെന്ന് ദുഃഖം, ഉത്കണ്ഠ അല്ലെങ്കിൽ ഊഷ്മളത എന്നിവയുടെ ഒരു തരംഗം അനുഭവപ്പെടുകയാണെങ്കിൽ അത് നിങ്ങളുടെ സ്വന്തം വികാരങ്ങളായിരിക്കില്ല, അത് അവരുടേതായിരിക്കാം. നിങ്ങൾ വിശദീകരിക്കാനാകാത്ത വൈകാരിക മാറ്റങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിൽ ഞാനിത് അനുഭവിച്ചിട്ടുണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ അവരെക്കുറിച്ച് പതിവായി സ്വപ്നം കാണുന്നു. സ്വപ്നങ്ങൾ പലപ്പോഴും ഉപബോധ മനസ്സിലേക്കും ആത്മീയ ലോകത്തിലേക്കുമുള്ള ഒരു കവാടമാണ്. നിങ്ങൾ ആരെക്കുറിച്ചെങ്കിലും ആവർത്തിച്ച് സ്വപ്നം കണ്ടിരുന്നാൽ നിങ്ങൾക്കിടയിൽ ഒരു ഊർജ്ജ ബന്ധമുണ്ടെന്നതിൻ്റെ ശക്തമായ സൂചനയാണിത്. ഈ സ്വപ്നങ്ങളിൽ നിങ്ങളവരെ പുഞ്ചിരിക്കുന്നത്, നിങ്ങളോട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ വികാരങ്ങൾ വെളിപ്പെടുത്തുന്നത് പോലും കണ്ടേക്കാം. ചിലപ്പോൾ സ്വപ്നങ്ങൾ വളരെ വ്യക്തമായതുകൊണ്ട് നിങ്ങൾ അവരുമായി യഥാർത്ഥ ജീവിതത്തിൽ സമയം ചിലവഴിച്ചതുപോലെ നിങ്ങൾക്ക് ഉണർവ് തോന്നും. ചിന്തകൾക്കും വികാരങ്ങൾക്കും ഭൗതിക ലോകത്തിനപ്പുറം ആത്മീയ ലോകത്തേക്ക് സഞ്ചരിക്കാൻ കഴിയുന്നത് കൊണ്ടാണിത്. നിങ്ങളും മറ്റൊരാളും പരസ്പരം ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സുകൾ സ്വപ്നാവസ്ഥയിൽ കണ്ടുമുട്ടും. നിങ്ങൾ ആരെക്കുറിച്ചെങ്കിലും തീവ്രമായ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിൽ ഞാൻ അവരെ എൻ്റെ സ്വപ്നങ്ങളിൽ കണ്ടിട്ടുണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ ആവർത്തിക്കുന്ന സംഖ്യകളോ സമന്വയങ്ങളോ കാണുന്നു. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിച്ചതിനു ശേഷം പതിനൊന്ന് പതിനൊന്ന് രണ്ട് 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 അല്ലെങ്കിൽ നാല് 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 പോലുള്ള ആവർത്തിക്കുന്ന സംഖ്യകൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരുടെ പേര്, ജനന തീയതി അല്ലെങ്കിൽ ഇനീഷ്യൽ ലൈസൻസ് പ്ലേറ്റുകളിലോ രസീതുകളിലോ സോഷ്യൽ മീഡിയയിലോ എല്ലായിടത്തും പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് യാദൃശ്ചികമല്ല. നിങ്ങൾ ഈ വ്യക്തിയുമായി ഊർജ്ജപരമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ പ്രപഞ്ചപരമായ അടയാളങ്ങളാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പ്രപഞ്ചം അടയാളങ്ങളിലൂടെയും പാറ്റേണുകളിലൂടെയും ആശയവിനിമയം നടത്തുന്നു. നിങ്ങളിത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിൽ ഞാൻ അടയാളങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ശാരീരിക സംവേദന അനുഭവപ്പെടുന്നു. പെട്ടെന്ന് തണുപ്പ്, ഊഷ്മളമായ ഒരു സംവേദനം അല്ലെങ്കിൽ ആരുമില്ലാത്തപ്പോൾ പോലും ഒരു നേരിയ സ്പർശം എന്നിവ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഇത് അവരുടെ ഊർജം നിങ്ങളിലേക്ക് എത്തുന്നതുകൊണ്ടാകാം. രണ്ട് ആളുകൾ ഊർജപരമായി ബന്ധിപ്പിക്കപ്പെടുമ്പോൾ ചിന്തകൾക്കും വികാരങ്ങൾക്കും ശാരീരികമായി പ്രകടമാകാൻ കഴിയും. നിങ്ങളുടെ ശരീരത്തിൽ പെട്ടെന്ന് ഒരു തരിപ്പ്, നെഞ്ചിലൊരു മിടിപ്പ് അല്ലെങ്കിൽ ചർമ്മത്തിൽ ഒരു ഊഷ്മള സംവേദനം അനുഭവപ്പെടുകയാണെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് തീവ്രമായി ചിന്തിക്കുന്നത് കൊണ്ടാവാം ഇത്. ഇത് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിൽ എനിക്കത് തോന്നിയിട്ടുണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. ഈ അടയാളങ്ങൾ വെറും യാദൃശ്ചികമായ തോന്നലുകളല്ല, മറിച്ച് നിങ്ങൾ ഈ വ്യക്തിയുമായി ആഴത്തിലുള്ള ആത്മബന്ധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് രോമാഞ്ചമോ ഊഷ്മളമായ ഒരു വികാരമോ ഉണ്ടാകുന്നു. നിങ്ങൾ ആരെക്കുറിച്ചെങ്കിലും ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ കൈകളിൽ രോമാഞ്ചം വരികയോ ഊഷ്മളമായ ഒരു സുഖകരമായ സംവേദനം അനുഭവപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? ഇതൊരു സാധാരണ ഊർജ പ്രതികരണമാണ്. നിങ്ങൾ മറ്റൊരാളുമായി വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ശാരീരികമായി പ്രതികരിക്കുന്നു. ഇത് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിൽ ഇതൊരു യാഥാർത്ഥ്യമാണ് എന്ന് ടൈപ്പ് ചെയ്യുക. അവർ നിങ്ങളെ തുറിച്ചു നോക്കുന്നത് കാണുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും മുറിക്കുള്ളിൽ ഒരാളുമായി കണ്ണിൽ കണ്ണുകൾ കോർക്കുകയും നിങ്ങൾക്കിടയിൽ ഒരു വൈദ്യുത ചാർജ് അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലുമായി തീവ്രമായ നേത്രബന്ധം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിൽ എനിക്ക് ആ തീപ്പൊരി തോന്നി എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുന്നു, എന്നിട്ട് അവർ സന്ദേശം അയക്കുകയോ വിളിക്കുകയോ ചെയ്യുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ആരെക്കുറിച്ചെങ്കിലും ചിന്തിക്കുകയും മിനിറ്റുകൾക്ക് ശേഷം അവർ നിങ്ങളെ വിളിക്കുകയോ സന്ദേശം അയക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇത് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റുകളിൽ ഇതെനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് സമാധാനവും ഊഷ്മളതയും അനുഭവപ്പെടുന്നു. ഇത് നിങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റുകളിൽ എനിക്കത് തോന്നുന്നു എന്ന് ടൈപ്പ് ചെയ്യുക.